പഞ്ചാബിനെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ദയനീയ പരാജയത്തോടൊപ്പം ചർച്ചയായ വിഷയമാണ് രാഹുൽ Luka Majcen തമ്മിലുണ്ടായ കൂട്ടിയിടിയും. ഈ സംഭവത്തിനു ശേഷം രാഹുലിനെതിരെ ചില ബ്ലാസ്റ്റേഴ്സ് ആരാധകരടക്കം എതിർപ്പുമായി രംഗത്ത് വന്നെങ്കിലും ഫുട്ബോളിൽ ഇത് യഥാർത്ഥത്തിൽ പതിവുള്ള കാര്യമാണ്. ടീമിനായി ഓരോ ബോളും ഓരോ സെക്കൻഡും വിടാതെ കളിക്കുന്ന താരങ്ങൾ തമ്മിൽ ഇത് ഉണ്ടാകാം. രാഹുൽ കെപിയെ സംബന്ധിച്ച് വളരെ അഗ്രസീവായി കളിക്കുന്ന താരമാണ്. കളത്തിൽ ഈയിടെയായി താരം പക്കാ ഫോം ഔട്ട് ആണെങ്കിലും താരത്തിന്റെ വർക്ക് റേറ്റും എഫേർട്ടും വലുതാണ്. ആ ഒരു സംഭവത്തിന്റെ വിഷ്വൽ എടുത്തു നോക്കിയാൽ രാഹുൽ കെപി ബോളിനാണ് ട്രൈ ചെയ്യുന്നത്, അല്ലാതെ ലൂക്കയെ ആയിരുന്നില്ല. പക്ഷേ 50-50 ബോളിൽ രണ്ട് താരങ്ങളും വന്നപ്പോൾ അവിടെ ഒരു കൂട്ടിയിടി ഉണ്ടായി. സോ ഇത് രാഹുൽ കെപിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ഒരു കൂട്ടിയിടിയിൽ താടിയെല്ലിന് പരിക്കുപറ്റിയ ലൂക്ക മജിസന് സർജറി ആവശ്യമാണെന്നും ഏകദേശം 6 ടു 8 ആഴ്ച, അതായത് 2 മാസത്തോളം താരത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്ന് പഞ്ചാബ് തന്നെ ഇപ്പോൾ ഒഫീഷ്യലാക്കിയിട്ടുണ്ട്. കൂടെ തന്നെ രാഹുലിനെതിരെ ഐഎസ്എല്ലിന് പഞ്ചാബ് എഫ്സി പരാതിയും നൽകിയിട്ടുണ്ട്. എന്താകുമെന്ന് കണ്ടറിയാം. കൂടാതെ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തന്നെ പരിഹസിച്ച് ചാന്റ് ചെയ്തെന്നും പക്ഷേ എനിക്കൊരു പ്രഷറും ഉണ്ടായിരുന്നില്ല എന്നും എന്നെക്കാൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കാണ് ആരാധകരുടെ മുന്നിൽ കളിക്കുമ്പോൾ കൂടുതൽ പ്രഷർ അനുഭവിച്ചത് എന്നും Luka Majcen പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ലൂക്ക പറഞ്ഞ കാര്യം ശരി തന്നെയാണ്. ഹോം ഗ്രൗണ്ടിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളിലാണ് അധികവും പ്രഷർ കാണാറുള്ളത്. ഓപ്പോസിറ്റ് ടീമിനെ പ്രഷറാക്കാൻ ആരാധകർ ശ്രമിക്കുമ്പോൾ ശരിക്കും നമ്മുടെ താരങ്ങൾ തന്നെയാണ് പ്രഷറാകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.